ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണു. എല്ലാവരും എന്റെ യൂട്യൂബ് റവന്യൂ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഓപ്പൺ ആക്കിയെന്നുള്ളത് അറിയാം. അപ്പോൾ ഇതാ, ഇത് നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനമാണ്. ഇതെന്റെ ഫസ്റ്റ് വരുമാനമല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കിട്ടിയ സമയത്ത് നമുക്കത് വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് എനിക്കില്ലായിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ കുറേ പേര് നമുക്കൊരു 100K subscribers ഒക്കെ ആയതിനെ തുടർന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടിയില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. കുറച്ച് ഷോർട്സിലൊക്കെ നമ്മൾ യൂട്യൂബ് ജേണിയൊക്കെ പറഞ്ഞതിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു പേയ്മെൻറ്റ് കിട്ടിയിരുന്നോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ കൂടെ നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യണത്. അപ്പോൾ കൂടുതൽ പേർക്കും മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചിട്ട് ആർക്കും പേയ്മെൻറ്റ് കിട്ടണില്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കടന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പേയ്മെൻറ്റിൻ്റെ പ്രോസസ്സ് വരുള്ളൂ. ഇതൊന്നും ഒരുവിധം യൂട്യൂബർ അല്ലാത്ത ഒരാൾക്കാർക്കും ഇത് അറിയൂല. എന്നിട്ടും അവരിങ്ങനെ നമ്മളെ കളിയാക്കണ മാതിരി പുച്ഛത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കും, യൂട്യൂബറാണോ, എന്താ അതിന് ഇത്ര പണിയെടുക്കാനുള്ളത്, ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാനല്ലേ ഉള്ളൂ എന്നുള്ളതൊക്കെ. അപ്പോൾ അവരോടൊക്കെ കാര്യമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പണിയാണ് അതിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. കാരണം ഈ വീഡിയോ എടുക്കുന്ന ആളും അതിൽ അഭിനയിക്കുന്ന ആളും അത് എഡിറ്റ് ചെയ്യുന്ന ആളും പോസ്റ്റ് ചെയ്യുന്ന ആളും ഒക്കെ സെയിം ആണ്. ഈ ഒരൊറ്റ ആളാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഒരേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് വേണം, ഈ ഒരാളെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അത്രയും ഹാർഡ് വർക്ക് ഉള്ളത് കൊണ്ടാണ് അയാൾ ഈ ഒരു നിലയിലെത്തിയെന്ന് ചിന്തിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി ഇപ്പോഴും ഒരാൾക്കും ഇല്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയിട്ട് യൂട്യൂബേഴ്സിനുള്ള നെഗറ്റീവ് കമൻസ്, പോസിറ്റീവ് കമൻസ് ഒക്കെ ഇടാൻ ശ്രദ്ധിക്കുക. കാരണം അവരത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവരതിന്റെ പിന്നിൽ സക്സസ് ആയില്ലെങ്കിൽ പോലും അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു നിലയിലെത്തിയെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ കാര്യമായിട്ട് എന്റെ യൂട്യൂബ് ജേണി ഞാൻ ഒരുപാട് സ്ഥലത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ചിലരൊക്കെ ചോദിക്കും എങ്ങനെയാണ് യൂട്യൂബ് ജേണി എന്ന്. ഞാൻ ഒരുപാട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇതിൽ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറയണില്ല. എന്നാലും ഞാൻ യൂട്യൂബിന്റെ ഒരു ജേണി സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഈ ഒരു എൻഡ് വരെയുള്ളത് ഒരു കറക്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത് ശരിക്കൊരു ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണ ഇന്നാണ്. അപ്പോൾ ഒരു 7 മന്ത് ആയിട്ടുണ്ടാവും ഞാനിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല, ഞാൻ ഷോർട്സ് മാത്രമാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് കുറച്ച് ആക്റ്റീവായിട്ട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. യൂട്യൂബിൽ നിന്ന് നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക്സും കാര്യങ്ങളും പേയ്മെൻറ്റൊക്കെ കിട്ടാറുണ്ട്. അപ്പോഴും യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുമെന്ന് അറിയാമെങ്കിൽ പോലും ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് ഒരു ക്യാഷ് കിട്ടുന്ന ഒരാളാവും ഞാൻ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം എനിക്കിങ്ങനെ തോന്നി, ജസ്റ്റ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 2-3 ഷോർട്സ് അപ്ലോഡ് ചെയ്ത് അത് ഭയങ്കരമായിട്ട് 10K views അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഒരു കാര്യത്തേക്ക് നമ്മൾ ഇറങ്ങി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് സക്സസ് ആയിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അഡിക്ഷൻ വരുമല്ലോ അതിനോട്. അങ്ങനെ എനിക്ക് അങ്ങോട്ട് വന്നും ചെയ്ത് പിന്നെയാണ് അറിഞ്ഞത് ഷോർട്സ് കൂടെയാണ് നമ്മൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. അങ്ങനെയല്ല, ഷോർട്സ് കൂടെ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 മില്യൺ വ്യൂസ് എന്തോ കംപ്ലീറ്റ് ചെയ്യണം വെറും 3 മന്ത് കൊണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇടാൻ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വീഡിയോസ് ഭയങ്കരമായിട്ട് വൈറലായി. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജോലി, ഞാനൊക്കെ ഒരു ജോബ് കിട്ടിയത് വരെ വേണ്ടാന്ന് വെച്ചു ഇതിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എല്ലാ യൂട്യൂബേഴ്സും പറയണ മാതിരി ഇങ്ങനെ ഇട്ടപ്പോൾ അങ്ങോട്ട് ക്ലിക്കായി ഞാൻ വിചാരിച്ചില്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ്. എനിക്ക് തോന്നുന്നു 3 മാസം കൊണ്ട് ഷോർട്സ് വെച്ചിട്ട് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആവണം എന്നുള്ള ഒരൊറ്റ മൈൻഡ് ഉള്ളത് കാരണം ഞാൻ ഒരു ദിവസം 7ഉം 8ഉം ഷോർട്സ് വെച്ചിട്ട് ഇടാൻ തുടങ്ങി. 7ഉം 8ഉം ഷോർട്സ് എന്ന് പറയുമ്പോൾ നാളെ എനിക്കൊരു മാരേജോ ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു 14 വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ട് ഇന്ന് 7 നാളെ 7 അപ്ലോഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്ന് മീൻസ് എനിക്ക് മനസ്സിലായി 2 വീഡിയോ ഇടുന്നിടത്ത് 7 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ക്ലിക്കായിട്ടെങ്കിലും മോണിറ്റൈസ്ഡ് ആയാലോ എന്നുള്ളതിൽ എനിക്ക് തോന്നുന്നു ഈ 3 മാസം ഭയങ്കര ഹാർഡ് വർക്ക് ആയിരുന്നു. മാഷാ അള്ളാന്ന് തന്നെ പറയാ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. മോണിറ്റൈസേഷൻ വേറെ ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ ഇതിന്റെ കാര്യം പറയണോണ്ട് അങ്ങനത്തെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. ഞാൻ മെഹന്തി വരയ്ക്കണത്, അതുപോലെ ക്രാഫ്റ്റ് ഐറ്റംസ്, ഞാൻ ഫേസൊക്കെ വരക്കും, അത് പിന്നെ എന്റെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ എല്ലാ കാര്യങ്ങളും ഞാനിതിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഞാൻ മെഹന്തി വരക്കുമ്പോഴാണ് ഓഡിയൻസ് ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ യൂട്യൂബിൽ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഏത് വീഡിയോസാണോ നമ്മൾ ഇട്ടിട്ട് ക്ലിക്ക് ആവണത് ആ വീഡിയോസ് തന്നെ നമ്മൾ കൺസിസ്റ്റൻസിയിൽ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും എല്ലാവരും യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എല്ലാവരും ക്ലിക്ക് ആവുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഏത് വീഡിയോസാണോ ഫോക്കസ് ചെയ്യുന്നത്, ഏത് വീഡിയോസാണോ ജസ്റ്റ് ക്ലിക്ക് ആവണമെന്ന് വെച്ചാൽ അത് മാത്രം മുന്നോട്ട്, അങ്ങനത്തെ വീഡിയോസ് മാത്രം ഇടാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഓഡിയൻസ് നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ 3 മാസം കഴിഞ്ഞ് നമ്മളെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയി. ഇതിന് മുന്നേ ഒരു മോണിറ്റൈസേഷൻ ഉണ്ട് കേട്ടോ, അതിന് വെറും 500 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ എന്തോ 3 മില്യൺ വ്യൂസും മതി. അതുകൊണ്ട് കുറേ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഓൺ ആവുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും യൂസ്ഫുൾ ആക്കിയിട്ടില്ല. എന്റെ മുന്നിലുള്ള ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 10 മില്യൺ ആവണം, ആഡ്സെൻസ് ഒക്കെ വരുന്ന മെയിൻ മോണിറ്റൈസേഷൻ ആവണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉള്ളത് കാരണം ഞാൻ വേഗം 10 മില്യൺക്കുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് കുതിക്കരുത്. അങ്ങനെ നമുക്ക് ആഡ്സെൻസിന് വേണ്ടിയിട്ട് മോണിറ്റൈസേഷൻ സമയത്ത് നമുക്ക് പിൻ ലെറ്ററൊക്കെ നമ്മളെ അഡ്രസ്ക്ക് വരും. ആ സമയത്ത് ആ പിൻ ലെറ്ററൊക്കെ ഇതാക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരും, നമ്മളെ വീഡിയോസിന് ആഡൊക്കെ വരാൻ. അതിനനുസരിച്ചാണ് നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരിക. അങ്ങനെ നമ്മൾ അതൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മളെ വീഡിയോസിൽ ആഡൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളത്.
പിന്നെ പൈസ കിട്ടണമെങ്കിൽ എത്ര ഇതാവണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെറും 1000 സബ്സ്ക്രൈബേഴ്സ് മതി. പക്ഷേ നമുക്ക് മോണിറ്റൈസേഷൻ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 10 മില്യൺ വ്യൂസ്, ഷോർട്സ് മാത്രം ഇട്ടിട്ട് ഒരാൾ മോണിറ്റൈസ്ഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ 10 മില്യൺ വ്യൂസും, അതുപോലെ തന്നെ വീഡിയോസ് മാത്രം ഇട്ടിട്ട് ഒരാൾ എന്താ പറയുക മോണിറ്റൈസേഷൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് 4000 മണിക്കൂറും. അങ്ങനെയാണ് ഈ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ഒരു പ്രക്രിയ എന്ന് പറയുന്നത്. പക്ഷേ 3 മാസം കൊണ്ട് ഷോർട്സ് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ 3 മാസം കൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ മോണിറ്റൈസ്ഡ് ആക്കണം. അതല്ല ഇനി വീഡിയോ വാച്ച് ഹവർ നോക്കിയിട്ടാണ്, അതായത് 4000 മണിക്കൂർ വെച്ചിട്ടാണ് നിങ്ങൾ മോണിറ്റൈസ്ഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എത്ര വേണേലും ചെയ്യാം. അതായത് I mean 1 year എന്തോ 1 ഇയർ ടൈം ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ വാച്ചിങ് ഹവർ കംപ്ലീറ്റ് ചെയ്താൽ മതി മോണിറ്റൈസ്ഡ് ആക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിനുള്ളിൽ തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാച്ച് ഹവറൊക്കെ കുറഞ്ഞു പോകും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാത്തതുകൊണ്ട് എനിക്കറിയൂല. അങ്ങനെ നമ്മൾ പിൻ ലെറ്ററും കാര്യങ്ങളൊക്കെ അടിച്ച് നമുക്ക് ആഡ്സെൻസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് ഈ ഒരു 7 മാസം കൊണ്ടാണ് 100K subscribers അടിച്ചത്. അതിന് മെയിൻ കാരണം ഒന്നേ ഉള്ളൂ, നമ്മൾ ഷോർട്സ് നല്ലോണം അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടാണ്. വീഡിയോന്ന് സബ്സ്ക്രൈബേഴ്സ് കയറുന്നതിനേക്കാൾ എന്ത് ചെയ്യും, ഷോർട്സിന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറും. അപ്പം മാക്സിമം ഷോർട്സ് ഇടാൻ ശ്രമിക്കുക. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലും, അതായത് ആർക്കെങ്കിലും ഇനി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഫസ്റ്റ് തന്നെ ഷോർട്സിൽ ഫോക്കസ് ചെയ്യുക, കൺസിസ്റ്റൻസി ആയിട്ട് ഇടാനും ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ അവരൊക്കെ വിജയം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോഴും എനിക്ക് പിന്നത്തെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കഴിഞ്ഞു. പിന്നത്തെ പ്രോസസ്സ് നമുക്ക് ഡോളർ കയറുന്നത് കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെയാണ് ടാസ്ക് ആയി തുടങ്ങിയത്. കാരണം നമ്മൾ ഷോർട്സ് ഒന്നും ഇട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോളർ കയറണില്ല. അപ്പം എനിക്ക് തോന്നുന്നു അതിന് ശേഷം 2-3-4 വീഡിയോസൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വൈറലായി. ഭയങ്കര 30 lakhs, അതുപോലെ സോറി 30 lakhs 3 million അങ്ങനെയൊക്കെ വ്യൂസ് വരാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഡോളേഴ്സ് കയറാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളുടെ വരുമാനമാണ് മെയിനായിട്ട് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത് അറിയാത്തവർ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ $100 വരെയാണ് ഈ ഒരു പ്രോസസ്സ് ഉള്ളത്. അതായത് ഈ $100 വരെ നമ്മൾ വീഡിയോ ഇടുന്നതിനനുസരിച്ച് കയറിക്കൊണ്ടിരിക്കും. അതിൽ ഈ $100 ആവണ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് അത് വരും, ആ ക്യാഷ് വരും. അതിന് മുന്നേ നമുക്ക് ഈ നമ്മളെ ഇതൊക്കെ ഈ മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, പാൻ കാർഡോ അതുപോലെ എന്താണ് നമ്മളെ ആധാർ അല്ലെങ്കിൽ നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസ് അങ്ങനത്തെ ഒക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഓപ്ഷൻ വന്നതാണ് എന്ത്, ഇതൊക്കെ കൊടുത്ത കാരണം ഈ $100 കഴിയുമ്പോഴാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ എന്താ പറയുക അക്കൗണ്ടിക്ക് ഈ ഒരു പേയ്മെന്റ് കയറുക. അപ്പോൾ നമ്മളുടെ സാലറി എന്ന് പറഞ്ഞാൽ $100. അത് എത്രയെന്നുള്ളത് നിങ്ങൾ വേണമെങ്കിൽ സെർച്ച് ചെയ്താൽ മതി. അത് അതിന് മാത്രം പൈസയൊന്നുമില്ല എന്നാൽ പോലും യൂട്യൂബിൽ നിന്ന് കിട്ടുമ്പോഴുള്ള, ഞാൻ ഒരുപാട് സാലറി എനിക്ക് കിട്ടിയിട്ടുള്ള ആളാണ്, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഞാൻ ഫേസ് വരയ്ക്കുന്ന ആളാണ്, മെഹന്തി ആർട്ടിസ്റ്റാണ്. എന്നാൽ പോലും എനിക്ക് തോന്നണു അതിൽ നിന്നൊക്കെ ഞാൻ എത്രയോ കാലങ്ങളായിട്ട് സാലറി മേടിക്കുന്ന ഒരാളാണ്. എനിക്ക് 23 ഏജാണ്. പക്ഷെ ഞാനൊരു +2 തൊട്ടെങ്ങാനും ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയ ഒരാളാണ്. എന്നാൽ പോലും എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഹാപ്പിനെസ്സും എന്താ പറയുക ഭയങ്കര സന്തോഷമാണ്. അത്രയും സന്തോഷം എനിക്ക് വരാനുള്ളതിന് ഒറ്റ കാരണം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ ഇത്രയും ഹാർഡ് വർക്ക്, എനിക്ക് തോന്നണു എൻ്റെ ഉറക്കത്തിൻ്റെ സമയമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഞാൻ എനിക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്. രാത്രി 1 മണി 2 മണി ആ ടൈം വരെ ഞാൻ എന്ത് ചെയ്യും, നമുക്കിങ്ങനെ എന്താ പറയുക, രാത്രി 2 മണി വരെയൊക്കെ നമ്മളത് എന്ത് ചെയ്യും, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നേരം അല്ലാതെ അത് ശരിയാവില്ല. ഇത് അപ്ലോഡ് ചെയ്ത ആൾക്കാരിൽ എത്തിയാലേ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. പക്ഷെ സീരിയസ്ലി നമ്മളെ പുച്ഛിച്ച കുറേ പേരുണ്ട്. കുറേ പേര് എന്ന് പറഞ്ഞാൽ എനിക്കറിയൂല, പറഞ്ഞു തരാൻ അറിയൂല. അത്രയും ആൾക്കാർ ഇത് പുച്ഛിച്ച് കളിയാക്കി. എന്ത് നമുക്ക് എന്താ പറയാ, ഒന്നും പറയാൻ കിട്ടണില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അത്രയും നെഗറ്റീവ് അടിച്ച ആൾക്കാരുണ്ട്. അതൊക്കെ ഞാൻ മൈൻഡ് ആക്കാണ്ട് എൻ്റെ കാര്യമാണല്ലോ, ഞാനാണല്ലോ മുന്നോട്ട് പോകേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രയും ഫോക്കസ്ഡ് ആയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് ഇറങ്ങി തിരിച്ച്. അതുകൊണ്ട് ഇന്ന് എനിക്കിതാ 100K subscribers ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എന്താ പറയുക, ഭയങ്കര സപ്പോർട്ട് എന്ന് തന്നെ പറയാ, ചെറുതൊന്നുമില്ല. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ അത്യാവശ്യം ലൈവും കാര്യങ്ങളൊക്കെ പോയിരുന്നു. അവിടെ നിന്ന് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്നിട്ട് കുറേ കാലമായി തോന്നുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല, ഷോർട്സിൽ മാത്രം ഒതുങ്ങി പോയിക്കണേ. ഇനി ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രദ്ധിക്കുക, ലൈവും കാര്യങ്ങളൊക്കെ ഇടാം. കാരണം കുറേ കുറേ എന്താ പറയുക, എനിക്ക് കുറേ അനിയത്തിമാരെയും അങ്ങനെ കുറേ പേരെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. കാരണം എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. എല്ലാവരും കമൻറ്റിൽ വന്ന് പറയാറുണ്ട്, ചിലർ വീട്ടിലേക്ക് വരുമോ, ഇത്ത വീട്ടിലേക്ക് വരുമോ, ഇത്താനെ കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് നമ്മുടെ ഫാമിലിക്ക് പുറമേ ഒരു ഫാമിലി കിട്ടിയ ഫീലാണ് സത്യം പറഞ്ഞാൽ യൂട്യൂബ് ഫാമിലി എന്ന് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എനിക്ക് ഇത്രയും എന്താ പറയുക, ഇമോഷണലി ഇത്ര കണക്ഷൻ എവിടെയും വന്നിട്ടില്ല. പക്ഷേ യൂട്യൂബ് എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ എൻ്റെ ഒരു ലൈഫിലൊരു ഭാഗമായിട്ട് തന്നെ മാറിയിട്ടുണ്ട് എന്ന് പറയാം. എല്ലാവരും ഇപ്പോഴും കളിയാക്കുമ്പോൾ എനിക്ക് ഒറ്റ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ കണ്ടിരിക്കത്തേ ഉള്ളൂ, നമ്മളിങ്ങനെ ഇതാ ഇതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കും. അത്രേ ഇതിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളൂ. പിന്നെന്താന്ന് വെച്ചാൽ അങ്ങനെ യൂട്യൂബിൽ നമുക്ക് അങ്ങനെ ഫസ്റ്റ് സാലറി വന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അത് വിത്ഡ്രോ ചെയ്ത്. പിന്നെ നമുക്ക് അങ്ങനെ സെക്കൻഡ് ക്യാഷാണ് ഇത് എനിക്ക്. അതായത് 7 മാസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൊരു 4 മാസത്തോളം നമ്മൾ മോണിറ്റൈസേഷനുള്ള ഒരു ടാർഗറ്റിൽ നടക്കുകയായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റ് സാലറി കിട്ടി.
അത് നമ്മൾ യൂസ്ഫുൾ ആക്കി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. രണ്ടാമത്തെ പേയ്മെൻ്റ് ആണ് ഈ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മളുടെ മൂന്നാമത്തെ പേയ്മെൻറ്റും കയറി തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ $100 കംപ്ലീറ്റ് ആയി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഡോളർ പിന്നെയും ഫസ്റ്റ് ഇങ്ങനെ കയറുന്നത് കാണിച്ചുകൊണ്ടിരിക്കും. അതായത് ഫസ്റ്റ് ഇങ്ങനെ തന്നെ എന്ത് ചെയ്യും, നമ്മളുടെ ഡോളേഴ്സ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അത് വീണ്ടും 100 ആവുമ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടും. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് കിട്ടും, ചിലപ്പോൾ 2 മാസം കൊണ്ട് കിട്ടും, ചിലപ്പം 2 ആഴ്ച കൊണ്ട് കിട്ടും. നമ്മൾ എത്രമാത്രം വീഡിയോസ് ഇടണോ, അത് ഓഡിയൻസ് എത്രമാത്രം സപ്പോർട്ട് ചെയ്യണോ അതിനനുസരിച്ചിരിക്കും നമ്മളുടെ എന്താ പറയുക യൂട്യൂബിൻ്റെ സാലറി എന്ന് പറഞ്ഞത്. അതായത് ഈ 100 ഈ മോണിറ്റൈസേഷൻ എന്നുള്ള പ്രക്രിയ കഴിഞ്ഞിട്ട് എപ്പോഴാണോ നമുക്ക് ക്യാഷ് വരുന്നത്, അതായത് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴാണോ ഈ ഡോളേഴ്സ് കയറി കംപ്ലീറ്റ് ആവണേ അന്നായിരിക്കും നമുക്ക് ആ ഒരു $100 നമ്മളുടെ സാലറി എന്ന് പറഞ്ഞത്. അത് എന്ന് കിട്ടണോ അതിനനുസരിച്ചിരിക്കും. ഈ 25, 26 ആ ഒരു ഡേറ്റിനാണ് കേട്ടോ നമുക്ക് കിട്ടുക. എത്ര നേരത്തെ കഴിഞ്ഞാലും നമുക്ക് 25, 26 എന്നുള്ള ആ ഒരു ഡേറ്റ് വരുമ്പോഴേ നമുക്ക് ക്യാഷ് പിൻവലിക്കാൻ കഴിയുള്ളൂ. അതായത് ക്യാഷ് നമ്മളെ അക്കൗണ്ടിലേക്ക് കയറുള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളുടെ യൂട്യൂബ്, എൻ്റെ ഒരു യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞാൽ അതാണ് യൂട്യൂബ് ജേണി ഇതൊക്കെയാണ്. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ ഫാമിലിയൊക്കെയാണ്. എൻ്റെ ഫാമിലി എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ റിലേറ്റീവ്സ് ഭയങ്കരമായിട്ട് കളിയാക്കിയവരുണ്ട്, ഫ്രണ്ട്സ് ഒരുപാട് കളിയാക്കിയവരുണ്ട്. പക്ഷേ ഇതിൻ്റെ എക്സാക്റ്റ് മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത കാര്യം ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടില്ല. വീട്ടിൽ പോയിട്ട് ഒരു മനുഷ്യനോടും. ഞാനായിട്ട് അങ്ങോട്ട് തുടങ്ങി, ഞാനായിട്ട് അങ്ങോട്ട് ക്ലിക്ക് ആവൽ തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് വീഡിയോസ് അങ്ങോട്ട് വൈറലായ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വീട്ടുകാരായിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അവരായിട്ട് കണ്ടുപിടിച്ചതാണ്. അല്ലാണ്ട് ഞാൻ ഒരാൾക്കും പേഴ്സണലായിട്ട് ഷെയർ ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് 1000 സബ്സ്ക്രൈബേഴ്സിന് കിട്ടാൻ പോലും നമ്മൾ എന്ത് ചെയ്യരുത്, ഫാമിലിക്ക് ഷെയർ ചെയ്യേ ചെയ്യരുത്. കാരണം ആരും കാണാൻ പോണില്ല, നമ്മളുടെ ഫ്രണ്ട്സും ഒന്നും ആരും നമ്മളുടെ വീഡിയോസ് കാണാൻ പോണില്ല. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ പറയാണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണ നമ്മളുടെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരാണ് നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ കൂടെ ഉണ്ടാവുക. അപ്പം എന്ത് ചെയ്താൽ മതി, ഒരിക്കലും നിങ്ങൾ ഷെയർ ചെയ്യാണ്ടിരിക്കുക. ഇതുപോലെ വരുന്ന സബ്സ്ക്രൈബേഴ്സ് നമ്മൾ കൂടെ പിടിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഹാപ്പി ആക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാറുണ്ട്. ചില സമയത്ത് നമ്മൾ ഗിവ് അവേ ഇടുന്ന സമയത്ത് നമ്മളുടെ വിന്നർ എന്താ പറയുക റെസ്പോണ്ട് ചെയ്യാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മളത് ക്യാൻസൽ ആക്കേണ്ടി വരിക വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു സംഭവം, എനിക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു സംഭവം കൂടെ ഞാൻ പറയാം. എനിക്ക് പ്ലേ ബട്ടണിന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, 2 വീക്കായി. അപ്പോൾ ഇപ്പം അടുത്ത് തന്നെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യും. കാരണം എനിക്കറിയൂല, എന്തോ ഒരു വലിയ അംഗീകാരം കിട്ടണ ഒരു ഫീലാണ് എനിക്ക്. എന്താ പറയുക, YouTube play button കിട്ടുക എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇതിപ്പോൾ എത്ര വലിയ സംഭവമാണ്, ആനക്കാര്യമാണോ എന്നൊക്കെ ചോദിച്ചാലും എനിക്കതൊരു ആനക്കാര്യം തന്നെയാണ്. കാരണം അതിന്റെ പിന്നിലുള്ള ഹാർഡ് വർക്ക് എനിക്കറിയാം. എനിക്ക് എത്രത്തോളം അറിയാം, എങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും എനിക്ക് അതിന് പിന്നിലുള്ള ഹാർഡ് വർക്കും അതിന് വേണ്ടിയിട്ട് ഞാൻ കേട്ടിട്ടും എന്റെ ഓരോരുത്തർ പറഞ്ഞിട്ടുള്ള പരിഹാസങ്ങൾ വരെ കേട്ടത് കാരണം എനിക്കതൊക്കെ എല്ലാവരും മുന്നിലും കാണിക്കണമെന്നുണ്ട്. ഒരു പ്ലേ ബട്ടൺ കിട്ടിയിട്ട് വേണം അതെടുത്തിട്ടൊരു പിക്ക് അടിക്കാൻ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എന്റെ WhatsApp DP, Instagram DP, YouTube DP, എല്ലായിടത്തും DP വെക്കാനും പ്രൊഫൈൽ വെക്കാനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും. അത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. കാരണം അതെല്ലാവരും കാണണം, അതിന്റെ ഒരു ആഗ്രഹമാണ്. അത്യാഗ്രഹം ആയിക്കോട്ടെ, എന്നാലും അതിന്റെ ഒരു ബെസ്റ്റ് ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ എന്റെ യൂട്യൂബ് വരുമാനം, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ യൂട്യൂബ് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല, എന്തൊക്കെയാ പറഞ്ഞിരിക്കണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇനിയും അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ യൂട്യൂബ് തുടങ്ങണവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും ഇങ്ങനെ തുടങ്ങാൻ ഇങ്ങനെ വെച്ചിട്ട് ആൾക്കാരെന്ത് പറയുമെന്ന് വിചാരിച്ച് നിൽക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടോ, ആരെയും നോക്കണ്ട, നിങ്ങൾ തുടങ്ങിക്കോളി. വീട്ടുകാരുടെ സപ്പോർട്ട് മാത്രം മതി. അതായത് ഈ തുടങ്ങിക്കോന്ന് പറഞ്ഞോട്ടെ, അതായത് നിങ്ങളെ വീട്ടുകാരെ സമ്മതത്തിൽ തുടങ്ങിക്കോന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഒരാളെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ലൈഫാണ്, നിങ്ങൾ മാത്രമേ ജീവിക്കുള്ളൂ. നിങ്ങൾക്ക് ചിലവിന് തരാൻ അപ്പുറത്തുള്ള ഒരു മനുഷ്യനും വരില്ല, കളിയാക്കിയ ഒരു മനുഷ്യന്മാരും വരില്ല. നിങ്ങൾക്ക് ചിലവിന് തരണമെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. അപ്പം എന്ത് ചെയ്യുക, പുറത്തുള്ള ഒരാളെ നോക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം, സ്വയം എന്താ പറയുക, ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു യൂട്യൂബർ ആണെങ്കിൽ ഒരു യൂട്യൂബറായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് സംശയങ്ങളോ ഏത് കാര്യങ്ങളായിക്കോട്ടെ യൂട്യൂബായിട്ടുള്ള, പിന്നെ ഞാൻ മെഹന്തി ഇപ്പോൾ കുറച്ച് വീഡിയോസും ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ഫ്രണ്ട്സിന് ഒരുപാട് സംശയങ്ങളുണ്ട്, ഏത് കോണാണ് യൂസ് ചെയ്യണത്, അങ്ങനത്തെ മെഹന്തിനെ കുറിച്ച് തന്നെ എനിക്കൊരു വീഡിയോ ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്. കാരണം ഇപ്പം നമ്മളുടെ ഓഡിയൻസ് ഫുള്ള് മെഹന്തിനെ കുറിച്ച് അറിയാനും മെഹന്തി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും സജഷൻസോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ അതും ഇതിന്റെ താഴെ ചോദിക്കുക. എല്ലാറ്റിനും വേണമെങ്കിൽ ഒന്നുകൂടെ നമ്മളൊരു വീഡിയോ ഇടും. അതല്ലെങ്കിൽ എല്ലാറ്റിന്റെ ഡൗട്ട്സും എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. നിങ്ങൾ വീഡിയോസിലൊക്കെ നോക്കി കഴിഞ്ഞാൽ മതി. ഞാൻ ഒരാളെ കമൻറ്റ് പോലും ഞാൻ ഒഴിവാക്കാറില്ല, മാക്സിമം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് ചോദിക്കാം, ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാം. ഇന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തവർക്ക് ഭയങ്കരമായിട്ട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ പറയുകയാണ്. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ കമൻസൊക്കെ പോന്നോട്ടെ കേട്ടോ. ശരി, ബൈ.